ഓം ഹരി ശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു.
ഓം ഹരി ശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഇന്ന് ഇവിടെ ആറ്റുകാലില് പൊങ്കാലയാ. അപ്പൊ ഈ പൊങ്കാല നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളിത് റെക്കോർഡ് ചെയ്യുന്നതുകൊണ്ട് ആ ആറ്റുകാലമ്മയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും നമുക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ. അപ്പൊ ഇനി മോക്ക് ചോദിക്കാനുള്ളത് ചോദിക്കാം.
ഓക്കെ, ഇത് ഞങ്ങൾക്ക് പുതിയൊരു ഇൻട്രോ വെച്ചിട്ട് ഞങ്ങൾക്ക് ഈ എപ്പിസോഡ് തുടങ്ങാം. അപ്പൊ അമ്മുമ്മ അനു പറഞ്ഞ പോലെ ഇനി ഞങ്ങക്ക് അമ്മുമ്മയുടെ ചെറുപ്പത്തിൽ ഓരോ കാര്യങ്ങൾ പറഞ്ഞു, സ്കൂളിലത് പറഞ്ഞു, കല്യാണം കഴിഞ്ഞു, ഇനിയിപ്പൊ നെക്സ്റ്റ് മൈൽ സ്റ്റോൺ ആയിട്ടുള്ള പിള്ളേരെ പറ്റി പറയാം.
ആ ആ
അമ്മുമ്മ ആദ്യം പേരമ്മയായിട്ട് പ്രഗ്നന്റ് ആന്ന് അറിഞ്ഞപ്പോഴൊക്കെ എവിടെയായിരുന്നു, എങ്ങനെയായിരുന്നു?
പ്രഗ്നന്റ് ആയപ്പോ ഞാൻ ആലപ്പുഴ തന്നെ ആണ്.
ഉം.
ആലപ്പുഴയിലെ ജോലിക്ക് കയറിയ ആദ്യത്തെ വർഷം, അതായത് 60 60-ലാണ്. 60-ല് ഓണത്തിനോട് അനുബന്ധിച്ച സമയത്ത് നമ്മുടെ രത്നമ്മ പേരമ്മയും ഫാമിലിയൊക്കെ സെക്കൻഡറാബാദിൽ നിന്ന് ഓണം പ്രമാണിച്ചു വന്നിരുന്നു. അപ്പൊ ആ സമയത്ത് എനിക്ക് ഏതാണ്ട് 4-5 മാസം ആയിട്ടുണ്ടെന്നുള്ള അറിയാം.
ഉം.
സ്കൂളിലെ ഓണ എക്സാമൊക്കെ കഴിഞ്ഞ് അതിൻ്റെ പേപ്പറൊക്കെ വാല്യൂ ചെക്ക് ചെയ്യാനായിട്ട് വീട്ടിൽ കൊണ്ടിട്ടിട്ടുണ്ട്. ആ സമയത്താണ് ഇവർ വന്നു, ഗസ്റ്റ് വന്നു ഓണത്തിന്. വന്നു കഴിഞ്ഞാൽ ഇവരെയുമായിട്ട്, ഇവരപ്പം എൻ്റെ മാരേജിനില്ലായിരുന്നു. അപ്പം ആദ്യമായിട്ട് ഇവരിവിടെ വരികയും അത് കഴിഞ്ഞിട്ട് അപ്പൂപ്പനെ, അതായത് എൻ്റെ ഹസ്ബൻഡിനെ ആദ്യം കാണുക. അപ്പം അവരുടെ വീട്ടിലൊക്കെ ഒന്ന് പോയിട്ടൊക്കെ തിരിച്ചു വന്നപ്പോഴത്തേക്കും എനിക്ക് സ്വല്പം അസുഖം ഉണ്ടായി. അപ്പം അത് പറയാമല്ലോ അല്ലേ?
ഉം. അമ്മുമ്മ ധൈര്യമായിട്ട് പറഞ്ഞു.
അസുഖം ഉണ്ടായി. അപ്പോൾ സ്വല്പം ഇങ്ങനെ ബ്ലീഡിങ് ഒക്കെ ആയിട്ട് വന്നപ്പോൾ ഹോസ്പിറ്റലിൽ പോയി, അത് ഇത് പോയി, മിസ്കാരിങ് ആയിട്ട് പോയി.
ഓ.
അത് ആദ്യത്തെ പ്രഗ്നൻസി, 5 മാസം
ആ. ആ.
അങ്ങനെ ഹോസ്പിറ്റലൈസ് ചെയ്ത് കിടന്ന് അതൊക്കെ കഴിഞ്ഞ്, അതായിരുന്നു എൻ്റെ ആദ്യത്തെ ഇതെന്ന് പറയുന്നത്. പിന്നെ ഇങ്ങനെ ലീവൊന്നും എടുക്കേണ്ടി വന്നില്ല. ഓണത്തിൻ്റെ വെക്കേഷൻ ഉണ്ടായിരുന്നു. അവിടുന്ന് പിന്നെ 3 ആഴ്ചയും കൂടി ലീവ് എടുത്തിട്ട് പിന്നെ സ്കൂളിൽ പോയി തുടങ്ങി. പിന്നെ സെക്കൻഡ് ഇതുപോലെ തന്നെ മിസ്കാരിങ് ആയിട്ട് പോയി, ഒരു 6 മാസം ആകാറായപ്പോഴത്തേക്കും.
ഉം. ആ.
അത് പിന്നെ ആ സമയത്ത് നമ്മൾ ഒരുപാട് ഡോക്ടർമാരുമായിട്ടൊക്കെ കൺസൾട്ട് ചെയ്ത് ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്യാൻ തുടങ്ങി.
ഉം.
ഇത് ഫസ്റ്റ് ഇങ്ങനെ ആയത് കാരണം. അത് അമ്പലപ്പുഴയിലെ ഒരു ഡോക്ടറായിരുന്നു, ഒരു സാധാരണ ഹോസ്പിറ്റലിലെ ഡോക്ടർ, വലിയ എക്സ്പെർട്ട് അല്ലെങ്കിൽ ഗൈനക്കോളജിസ്റ്റ് എന്നൊന്നും പറയാനൊക്കില്ല, സാധാ എല്ലാം നോക്കുന്ന ഒരു ഡോക്ടർ.
ഉം.
അന്നൊന്നും ഇത്രയും സ്പെഷ്യലിസ്റ്റുകളില്ലായിരുന്നു മോളെ.
ഇന്ന് എല്ലാത്തിനും വിരലിന് വരെ പ്രത്യേക സ്പെഷ്യലിസ്റ്റ് അല്ലേ. ബോൺ ഓർത്തോയെ കാണാൻ പോയി എവിടെ നിങ്ങൾക്ക് അസുഖം, അപ്പം പിന്നെ വിരലിന്റെ ബോണിനാണെന്ന് പറഞ്ഞ നമ്മുടെ മമ്മിയെ അതിന്റെ സ്പെഷ്യലിസ്റ്റിനെ കൊണ്ട് കാണിച്ച് കഴിഞ്ഞ എൻ്റെ അങ്ങേ മാസം, ഓർക്കുന്നുണ്ടോ മോള്
ഉം. ആ.
എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പോഴത്തെ എല്ലാം വരുന്നത്. അന്നൊന്നും അങ്ങനെയൊന്നും ഇല്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞനുസരിച്ച് കുറെ ഇഞ്ചക്ഷനൊക്കെ രണ്ടുപേർക്കും, ഹസ്ബൻഡ് ആൻഡ് വൈഫ് രണ്ടുപേരും ഇഞ്ചക്ഷൻ എടുത്തു. ബ്ലഡിൽ എന്തിൻ്റെയൊക്കെ കുറവുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു ദിവസം അതും വയ്യായിക തോന്നി. അമ്പലപ്പുഴയിൽ ആ ഡോക്ടറെ തന്നെ അങ്ങേരുടെ ക്ലിനിക്കിൽ തന്നെ അത് പോയി.
ഉം.
ആദ്യത്തേത് ഒരു ആൺകുട്ടിയായിരുന്നു, സെക്സ് തിരിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് 61 ഒരു പെൺകുട്ടി. ഒരു മാസം കൂടി പോയി മുന്നോട്ട്. അത് പക്ഷെ നമുക്ക് അത് വെളി വന്നു കഴിഞ്ഞപ്പം ഇങ്ങനെ ഇതുണ്ടായിരുന്നു, ശ്വാസം നമുക്ക് കാണാമായിരുന്നു ഇങ്ങനെ. പക്ഷെ കുറച്ചു നേരം കഴിഞ്ഞപ്പം പോയി.
ഉം. ഉം.
അങ്ങനെ രണ്ടെണ്ണം ആദ്യത്തെ പോയി കഴിഞ്ഞിട്ടാണ് അദ്ദേഹത്തിൻ്റെ തന്നെ ട്രീറ്റ്മെന്റ് തുടർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പിന്നെ തേർഡ് ചൈൽഡ്, മൂന്നാമത്തെ ആളെന്ന് പറയുന്നത് ഇപ്പം നമ്മുടെ മുമ്പിൽ ഇരിപ്പുണ്ട്. അതാണ് ഗീതപ്പേരമ്മ. അത് ഇതുപോലെ തന്നെ ആദ്യത്തെ 5 മാസം കഴിഞ്ഞ നെക്സ്റ്റ് ഡേ ആണെങ്കിൽ, രണ്ടാമത്തേത് 6 മാസം ആകുന്നതിൻ്റെ അന്നാണെങ്കിൽ, ഇത് 7 മാസം തികഞ്ഞതിൻ്റെ നെക്സ്റ്റ് ഡേ ആണ് ഗീതപ്പേരമ്മ നമ്മൾ ഇതായിട്ട് എന്താ പറയുക, പ്രിമച്ചറായിട്ട് ഡെലിവറി ചെയ്യുന്നത്. അതിപ്പം നമ്മുടെ കൂടെ ഉണ്ട് ആള്.
അപ്പൊ
അതാണ് ഫസ്റ്റ് ചൈൽഡായിട്ട് നമ്മൾ കണ്ടത്.
അപ്പൊ അമ്മുമ്മയ്ക്ക് കൊറേ സ്കാനും ട്രീറ്റ്മെന്റും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ പ്രഗ്നൻസിയുടെ സമയത്ത്?
ആ കാലത്തെ സ്കാൻ എന്ന് പറഞ്ഞാൽ കേട്ടിട്ട് പോലും ഇല്ല. കേട്ടിട്ടുണ്ടെങ്കിലല്ലേ ആ ചികിത്സ എന്താണെന്നറിയുള്ളൂ. വർഷം എത്രയെന്ന് ആലോചിച്ച് നോക്കിക്കണം. 60, 61, 62 പേരമ്മ. പിന്നെ വേണമെങ്കിൽ ട്രിവാൻഡ്രത്ത് വരണം അതിനൊക്കെ.
അയ്യോ! ആ.
ഞങ്ങൾ ആലപ്പുഴയിൽ നിന്ന് ട്രിവാൻഡ്രത്ത് ഇതുപോലെയുള്ള സ്പെഷ്യലായിട്ടുള്ള ഹോസ്പിറ്റലിൽ പോകണം. ആലപ്പുഴയിലൊന്നും ഇല്ല, സ്കാനിങ്ങേ ഇല്ല. എക്സ്റേ ഉണ്ടായിരുന്നു, അത് എല്ലായിടത്തും എക്സ്റേ എന്ന് പറഞ്ഞാൽ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഉള്ള ഈ സ്കാനിങ് ഇല്ലേ ഇല്ല, എങ്ങും തന്നെ. പിന്നെ പിന്നെ എന്താ ശാസ്ത്രം മുന്നോട്ട് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വന്നപ്പം എല്ലാ കാര്യങ്ങളും എല്ലായിടത്തും ഉണ്ട് ഇപ്പം. എല്ലാം ഒരുപോലെ, WHO എല്ലായിടത്തും ഒരുപോലാണല്ലോ എല്ലാം പറഞ്ഞു കൊടുക്കുന്നത് അല്ലേ, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ.
ഉം.
അപ്പൊ അതനുസരിച്ച് എല്ലാവരും അത് ഫോളോ അപ്പ് ചെയ്യുന്നുമുണ്ട്. അങ്ങനെ ഇപ്പം അന്നൊന്നും ഒന്നും ഇല്ലായിരുന്നു മക്കളെ, അങ്ങനെയൊന്നും.
അപ്പൊ എങ്ങനെ?
മിക്കവാറും പേര് ഹോസ്പിറ്റലിൽ പോയി അല്ല ഡെലിവറി നടത്തുന്നേ.
ആ.
ഇപ്പൊ എന്തോ ഒരു കേസ് നടക്കുന്ന പോലെ വീടുകളിലാണ് മിക്കവാറും. വളരെ ചുരുക്കമേ ഉള്ളായിരുന്നു ഹോസ്പിറ്റലിൽ പോകുന്നത്. എൻ്റെ രണ്ടാമത്തെ മോളെന്ന് പറയുന്നത് അനി ജ്യോതി, അവള് വീട്ടിലായിരുന്നു ഞാൻ ഡെലിവറി ചെയ്തത്.
ഉം.
എൻ്റെ കുടുംബത്തില്, തറവാട്ടില്, അമ്പലപ്പുഴയില്.
ഉം.
ആ ഹോസ്പിറ്റലിലൊന്നും പോയില്ല, പെട്ടെന്നായിരുന്നു. അതപ്പം അവിടെ വെച്ച് തന്നെ അങ്ങ് ചെയ്തു. അത് 10 മാസം തികഞ്ഞ് പിന്നെ 2-3 ദിവസങ്ങളും കൂടി പോയി, മൂത്തു ശരിയായിട്ട്.
കോമ്പൻസേറ്റ് ചെയ്തതാണ്.
അങ്ങനെയായിരുന്നു. അതെ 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 അതെ. അല്ല, രണ്ടാമത്തെ ചൈൽഡ് പോയി കഴിഞ്ഞപ്പം ആ ഡോക്ടർ പറഞ്ഞു, നമ്മുടെ ഇപ്പം വെളിനാടുകളിലൊക്കെ ആയിരുന്നെങ്കിൽ ഇതിന് ഇൻക്യുബേറ്റർ എന്നൊരു സംഭവമുണ്ട്, അതിൽ വെച്ച് നമുക്കിതിനെ വളർത്തിയെടുക്കാം. എന്ന് വെച്ചാൽ റെസ്പിറേഷൻ ഉണ്ടായിരുന്നല്ലോ, പക്ഷെ ഇവിടെ അതിനുള്ള സാധ്യതയൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ആ കാലത്ത് അതൊന്നുമില്ല. ഇനി ഗീത ഡെലിവറി ചെയ്തപ്പോഴോ, അപ്പോഴും ഇൻക്യുബേറ്റർ ഇല്ല നമ്മുടെ ഹോസ്പിറ്റലില്, ഇല്ല. കുപ്പിക്കകത്ത് ചൂടുവെള്ളം നിറച്ചിട്ട് ആ കുപ്പി രണ്ട് സൈഡിലും വെക്കുക. പിന്നെ ഫ്ലാനലിലെ ഉടുപ്പ് പോലെ ഉണ്ടാക്കി കുഞ്ഞിനെ ഇടിയിക്കുക, കോട്ടൺ കൊണ്ട് പൊതിഞ്ഞു വെക്കുക, ഇതൊക്കെയായിരുന്നു. അല്ലാതെ വേറെ ഇതൊന്നും ഇല്ലായിരുന്നു. എന്താ പറയുന്ന ഉപകരണങ്ങളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെയായിരുന്നു ഹോസ്പിറ്റലിൽ കിടത്തിയിരുന്നത്. വീട്ടിൽ വന്നും 56 ദിവസം അങ്ങനെ കിടത്തി ഗീത, ആ ദിവസം തികയുന്നിടം വരെ. അത് കഴിഞ്ഞിട്ടാ കുളിപ്പിക്കുന്നത് എല്ലാം. ഇതുണ്ടല്ലോ, എന്തോ ഒരു ഒലീവ് ഓയില്, ഒലീവ് ഓയില് രാവിലെ തന്നെ ശരീരം മുഴുവൻ പുരട്ടും. ഒലീവ് ഓയില് പുരട്ടി ഇതുപോലെ കോട്ടണിൻ്റെ ഉടുപ്പും ഫ്ലാനലിൻ്റെ ഉടുപ്പും കുപ്പിയിലെ ചൂടുവെള്ളവും എല്ലാം വെച്ച് കിടത്തും. പിന്നെ ഇത് ബ്രസ്റ്റ് ഫീഡ് ചെയ്യാൻ മാത്രം കുഞ്ഞിനെ എടുത്ത് കയ്യിൽ തരും, അടുത്ത് കിടത്തത് പോലും ഇല്ല. ഫീഡ് ചെയ്ത് കഴിഞ്ഞ് വീണ്ടും നമ്മുടെ വീട്ടിൽ തന്നെ, അല്ല ഹോസ്പിറ്റലല്ല. ഹോസ്പിറ്റലിൽ നിന്ന് ഒരു 10th day, 10 days കഴിഞ്ഞപ്പോൾ വിട്ടു, 10th day വിട്ടു. വീട്ടിൽ തന്നെ അങ്ങനെ എൻ്റെ അമ്മ ശുശ്രൂഷിച്ചത് കൊണ്ട് ആ കുഞ്ഞിനെ കിട്ടി. അമ്മയെ ഓർക്കാതിരിക്കാനൊക്കത്തില്ല. അപ്പം അത്ര കാര്യമായിട്ട് വെളിയിൽ നിന്നുള്ളവരുടെ ഒന്നും ടച്ചിങ് ഒന്നും ഇല്ലാതെ. പക്ഷെ 28-ാം ദിവസം എല്ലാം ഭംഗിയായിട്ട് നൂലുകെട്ടിന് എല്ലാ ആചാരങ്ങളും ചെയ്ത് നാട്ടുകാരെ വിളിച്ച് സദ്യ വരെ കൊടുത്തു. കാരണം 2 കുട്ടികൾ പോയി മൂന്നാമത് ഉണ്ടായതല്ലേ, അപ്പം അത് ഭംഗിയായിട്ട് ആഘോഷിച്ചു. അതൊക്കെ ചെയ്തിട്ട് പിന്നെ ഇതുപോലെ തന്നെ കുട്ടിയെ കിടത്തി. എൻ്റെ സ്കിന്നിനൊക്കെ ഒരു 90 ദിവസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേ റോസാപ്പൂ പോലെ ഇരിക്കും അവളുടെ സ്കിന്ന്. ഒന്നാമത് പ്രീമച്ചുവർ, പിന്നെ കളറേ അതായിരുന്നു. ഇപ്പോഴും അവൾക്ക് നല്ല കളറാണ്.
ആ സ്കിന്നിന് എന്തോ ഒരു അസുഖം വരുമായിരുന്നു, ഇങ്ങനെ പൊള്ളി പൊള്ളി വരുമായിരുന്നു. അതിനവർ പറയുന്നത് തക്കാളിപ്പനിയാണ്, അങ്ങനെ എന്തോ എന്തോ പറയായിരുന്നു ആ സമയത്ത്.
ആ ആ.
അങ്ങനെ എന്തോ ഒരെണ്ണം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ കുട്ടികൾക്ക് ഇങ്ങനെയുള്ളതൊന്നും ഉണ്ടാകുന്നില്ല. ഇപ്പോഴത്തെ പുതിയ രീതിയിലുള്ള ട്രീറ്റ്മെന്റും നമ്മുടെ നോട്ടത്തില് കുട്ടികൾക്ക് അങ്ങനെയുള്ള അസുഖം. പണ്ടതല്ല, എന്താ ചൊറി, ചരങ്ങ്, കരപ്പൻ എല്ലാം ഉണ്ടാകുമായിരുന്നു. കുട്ടികൾക്ക് പാല് കൊടുക്കുന്നതിൻ്റെ ആണോ കുളിപ്പിക്കുന്നതിൻ്റെ ആണോ എന്തോ ആണോ എല്ലാം ഉണ്ടാകുമായിരുന്നു. ഇപ്പം അങ്ങനെ ഒന്നുമില്ല. ഛർദില്, പാല് കുടിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ ഛർദ്ദിച്ചൊരു വല്ലാത്തൊരു മണത്തോടു കൂടി ഛർദ്ദിക്കത്തില്ലേ, അതൊക്കെ അന്നുണ്ടായിരുന്നു, ഇന്നില്ല, ഇപ്പോഴില്ല. അപ്പൊ ഇപ്പോഴത്തെ ഇത് നല്ലത് തന്നെ ഒരുപാട്. അതായിരുന്നു എൻ്റെ കുട്ടികളെ സംബന്ധിച്ച് പറയാനാണെങ്കിലുള്ള ആദ്യകാല ചരിത്രം. പിന്നെ
അമ്മുമ്മയുടെ അപ്പം ഈ രണ്ട് മിസ്കാരേജ് ഒക്കെ ആയപ്പം അമ്മുമ്മയോട് എന്തെങ്കിലും സൂക്ഷിക്കാനോ എന്തെങ്കിലുമൊക്കെ പറയുമായിരുന്നോ?
അല്ല, ഇത് ക്യാരിയിങ് ആയിക്കഴിഞ്ഞാൽ പിന്നെ യാതൊന്നും ചെയ്യാൻ പാടില്ല, റെസ്റ്റ് എടുക്കണം, വെയിറ്റ് എടുക്കാൻ പാടില്ല, ഒരു കുഞ്ഞിനെ പോലെ എടുക്കാൻ പാടില്ല. നമ്മൾ വേറൊരു കുട്ടിയെന്നാ എടുക്കത്തില്ലേ, അതുപോലും പാടില്ല. അത്ര വളരെ സൂക്ഷിച്ചാ നമ്മൾ പോയിക്കൊണ്ട് സ്കൂളിൽ. അത് പറയാൻ അത് വേറൊരു സംഭവം കൂടി ഉണ്ടായി.
ഉം.
സ്കൂൾ ആനിവേഴ്സറിയിൽ പണ്ടൊക്കെ ഇങ്ങനെ ഒരു എന്താ പറയുന്നത്, ഫാൻസി ഡ്രസ്സ്, അത് ഓർക്കുകയായിരുന്നു. അത് ഞങ്ങളുടെ ഗ്രൗണ്ട് വലുതാ. ആ ഗ്രൗണ്ടിൽ ഇങ്ങനെ ഇങ്ങനെ കെട്ടി ബാരിക്കേഡ് പോലെ കെട്ടിയിട്ട് ഇവരിങ്ങനെ പ്രച്ഛന്ന വേഷം, ഫാൻസി ഡ്രസ്സ് ഉണ്ടായിട്ട് ഇവിടെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി വരും. അപ്പൊ അത് നോക്കി വേണം മാർക്ക് ഇടാൻ അവര് ഫസ്റ്റും സെക്കൻഡും ഒക്കെ. അതിന് എൻ്റെ തന്നെ ഒരു കൂട്ടുകാരിയുടെ ഒരു കുട്ടി, രണ്ട് കുട്ടികളുണ്ട് അവർക്ക്. അതിൽ ഇളയ കുട്ടിയെ എൻ്റെ കയ്യിൽ തന്നിട്ട് മൂത്ത കുട്ടി ഓടിപ്പോയപ്പോൾ അതിനെ പിടിക്കാനായിട്ട് പോയി ആ ടീച്ചറ്. ആ കുട്ടിയെ ഞാൻ 2 മണിക്കൂർ എടുത്തു എന്നുള്ള കാരണം അന്ന് ഗീത ഞാൻ പ്രഗ്നൻ്റ് ആണ്, അപ്പം സൂക്ഷിക്കേണ്ട സമയമാകുന്നു എന്നുള്ള സമയമായിട്ടുള്ളൂ. ഉച്ചയ്ക്ക് ഞാൻ വീട്ടിൽ ഉണ്ണാൻ പോയപ്പോഴത്തേക്കും സംഭവം ആ കുട്ടിയെ 2 മണിക്കൂർ എടുത്തതാ.
ഉം.
പിന്നെ ഞാൻ ഒരു ഫങ്ഷൻ രാത്രിയിലൊക്കെ ഒരുപാട് പരിപാടിയുണ്ട്. ഞാനതിലൊക്കെ എന്താ ആർട്സ് കമ്മിറ്റി കൺവീനറും ഒക്കെയാണ്. പോകാൻ പറ്റിയില്ല എനിക്ക്. പിറ്റേ ദിവസം വെളുപ്പാങ്കാലം ആയപ്പോൾ തന്നെ എൻ്റെ നെയ്ബേഴ്സൊക്കെ ഭയങ്കര നമ്മളെ ഹെൽപ്ഫുള്ളായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നു. അവർ വന്ന് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അത്ര സൂക്ഷിക്കേണ്ട രീതിയിലാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. സ്കൂളിൽ പോവുകയാണെങ്കിലും വളരെ സൂക്ഷിച്ച് നടന്നു പോകാന്ന്, ബസ്സും പോകണ്ടല്ലോ, വാഹനമൊന്നും കയറണ്ടല്ലോ, നടക്കാവുന്ന ദൂരത്തിൽ ബെല്ലടിക്കുന്ന കേട്ടോണ്ട് ഓടിയാൽ മതി.
ഉം.
അത്ര അടുത്തായിരുന്നല്ലേ സ്കൂള്. അപ്പോൾ വളരെ സൂക്ഷിച്ചായിരുന്നിരുന്ന ആ സമയത്ത്. അതാണ് ആ ഫാൻസി ഡ്രസ്സിന് ഇങ്ങനെ ഇത് ചെയ്ത ആ കുട്ടിയാണ് ഗീത.
ഉം.
അന്ന് ഞാൻ 15 ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു ആദ്യം.
ആ. ഉം.
അത് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്ന് പിന്നെ വളരെ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. അതൊരു ഫെബ്രുവരിയിലാണെങ്കിൽ ആ സെപ്റ്റംബറിലുള്ള ഗീതയുടെ ഡെലിവറി. അതൊക്കെ ഒരു കാലം, ആ കാലത്ത് അങ്ങനെയൊക്കെ പോയി.